സിമിത്തേരി സന്ദർശനം. സിമിത്തേരി സമു സംപൂജ്യമായ സ്ഥലമാണ്. അത് ദൈവരാജ്യത്തിൻ്റെ അന്ത്യവിശ്രമ സങ്കേതമാണ്. അത് വൃത്തിയായും ഭംഗിയായും സൂക്ഷിക്കേണ്ട കടമ എല്ലാവർക്കുമുണ്ട്. ഇടയ്ക്കിടെ സിമിത്തേരി സന്ദർശിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കബറിടങ്ങൾ ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും കുറേ സമയം ചിലവഴിക്കുന്നത് നല്ലതാണ്. ഓർക്കാനും പ്രാർത്ഥിക്കാനും ആരുമില്ലാത്ത വ്യക്തികളും ഒരുപക്ഷേ സിമിത്തേരിയിലുണ്ടാകും. അവൻക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഈ സന്ദർഭം പ്രയോജനപ്പെടുത്തണം. നവംബർ മാസത്തിലെ എല്ലാ ദിവസങ്ങളിലും ആണ്ടുവട്ടത്തിലെ എല്ലാ തിങ്കളാഴ്ചകളിലും പള്ളിയിൽ വരുന്ന ജനങ്ങൾ ഒറ്റയ്ക്കും കൂട്ടമായും സിമിത്തേരി സന്ദർശിക്കുന്ന പതിവ് നമ്മുടെ പല ഇടവകകളിലുമുണ്ട്. നമ്മുടെ അന്ത്യത്തെക്കുറിച്ച് ധ്യാനിക്കുവാൻ സിമിത്തേരി പോലെ ഉപയുക്തമായ ഒരു രംഗം വേറെ ഉണ്ടാകുകയില്ല. സിമിത്തേരി സന്ദർശനത്തിനായി വരുന്ന വ്യക്തി അഥവാ സമൂഹം കബറിടത്തിങ്കൽ ഭക്തിപൂർവ്വം നിൽക്കുന്നു. അതിനുള്ളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വ്യക്തിയെ അനുസ്മരിക്കുന്നു. പുഷ്പം ചാർത്തിയും തിരികൾ കത്തിച്ചും മരിച്ചുപോയ വ്യക്തിയോടുള്ള ആദരം പ്രദർശിപ്പിക്കുന്നത് നല്ലതാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥനായ അങ്ങയുടെ കൽപ്പനയനുസരിച്ച് ഈ ലോകത്തിൽ നിന്ന് വേർപിരിഞ്ഞ് ഈ കബറിടത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളുടെ ഈ മകനെ ആത്മാ മകൻ്റെ ആത്മാവിനെ ദയാപൂർവം കടാക്ഷിക്കണമേ. ഞങ്ങളുടെ എളിയ പ്രാർത്ഥനകളും സുകൃതങ്ങളും പ്രസാദിച്ച് ഇയാളുടെ പാപങ്ങളും കടങ്ങളും പൊറുക്കണമേ. കാലത്തിനടുത്ത സഹനത്തിന് ഇനിയും ഇയാൾ വിധിക്കപ്പെട്ടിരിക്കുകയാണെങ്കിൽ ആവും വിധം അത് സൗഭാഗ്യത്തിൽ ചേർക്കണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊൻപത്. അഗാധത്തിൽ നിന്നെ ഞാൻ വിളിക്കുന്നു, ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. പാപിയായ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. പാപങ്ങളെല്ലാം നീ ഓർത്തിരുന്നാൽ ദൈവമേ, രക്ഷ ഭൂമിയിൽ ആര് നേടും? നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതകാലത്ത് ഞങ്ങളോട് സുഖത്ത് വസിക്കുകയും ഞങ്ങളുടെ സുഖദുഃഖങ്ങളിൽ പങ്കുകൊള്ളുകയും ചെയ്ത ശേഷം അങ്ങയുടെ സ്വരം ശ്രവിച്ച മരണമടഞ്ഞ ഞങ്ങളുടെ ഈ ദാസനെ കർത്താവിനെ എൻ്റെ ആത്മാവിൻ്റെ ആത്മാവിനെ മഹത്വത്തിൻ്റെ മണവറയിലേക്ക് പ്രവേശിപ്പിക്കണമേ. ഇയാൾ ചെയ്തു പോയ പാപങ്ങളും അപരാധങ്ങളും അങ്ങ് പരിഗണിക്കരുതേ. വിശ്വസ്തരായ ദാസർക്ക് അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യസമ്മാനം ഇയാൾക്ക് നൽകുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ.
നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊൻപത് വരെ വാക്യങ്ങൾ. ഈശോ അരുളി ചെയ്തു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവന് ശിക്ഷാവിധി ഉണ്ടാകുകയില്ല, അഥവാ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രൻ്റെ സ്വരം ശ്രവിക്കുന്ന മണിക്കൂർ വരുന്നു, അല്ല വന്നു കഴിഞ്ഞു. ആ സ്വരം ശ്രവിക്കുന്നവർ ജീവിക്കും. എന്തെന്നാൽ ജീവൻ പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും തന്നിൽ തന്നെ ജീവനുണ്ടാകുവാൻ അവിടുന്ന് വരം നൽകിയിരിക്കുന്നു. ഇതിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട. എന്തെന്നാൽ കല്ലറയിലുള്ളവരെല്ലാം അവൻ്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു. അപ്പോൾ നന്മ ചെയ്തവർ ജീവൻ്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തു വരും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ ഉയർത്ത നാഥനെ ധ്യാനിച്ചുകൊണ്ട് കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മരിച്ചവർ ദൈവപുത്രൻ്റെ സ്വരം ശ്രവിക്കുകയും ശ്രവിക്കുന്നവർ ജീവിക്കുകയും ചെയ്യുമെന്ന് അരുളി ചെയ്ത കർത്താവേ, ഞങ്ങളുടെ സഹോദരനെ നിത്യജീവൻ നൽകി അന്ത്യ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞാനാകുന്നു പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കുമെന്ന് അരുളി ചെയ്ത മിശിഹായെ പുനരുത്ഥാനത്തിലുള്ള ഗാഢമായ വിശ്വാസം നൽകി ഞങ്ങളെ നേരായ മാർഗത്തിൽ നടത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ലോകവസ്തുക്കളെ ആശ്രയിക്കരുതെന്ന് പഠിപ്പിച്ച കർത്താവേ, ലോകത്തിൽ ജീവിക്കുന്ന ഞങ്ങളെ ലോകത്തിൻ്റേതല്ലാതെ അല്ലാതെ ജീവിക്കുവാൻ പഠിപ്പിക്കണമേ. മണ്ണോട് മണ്ണായി രൂപാന്തരപ്പെടുന്ന ശരീരത്തിലും അതിൻ്റെ സൗന്ദര്യത്തിലും ശൂന്യതയും മായയുമായി മാറുന്ന പ്രതാപത്തിലും ധനത്തിലും ക്ഷണികമായ സുഖ സൗ സൗഭാഗ്യത്തിലും നിന്ന് ഞങ്ങളെ ഞങ്ങളുടെ ശ്രദ്ധ സനാതന ജീവിതത്തിലേക്ക് തിരിക്കണമേ. ഈ കബറിടത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളുടെ ഈ സഹോദരനെ വിശുദ്ധരുടെ ഗണത്തിൽ ചേർക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.